അപ്പം നമ്മൾ ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പരിപ്പും ചുരക്കയും വെച്ചിട്ട് നല്ലൊരു ഒഴിച്ചു കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ അര കപ്പ് തുവരപ്പരിപ്പ് നന്നായിട്ട് കഴുകി അരമണിക്കൂർ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളത്തോടു കൂടി തന്നെ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പരിപ്പ് ആദ്യം തന്നെ കഴുകിയിട്ടാണ് കുതിരാനായിട്ട് വെച്ചത്. കുതിർന്ന ശേഷം നമ്മൾ കഴുകിയെടുത്തിട്ടില്ല കേട്ടോ, ആ വെള്ളത്തോട് ചേർക്കുകയാണ്. ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുന്നുണ്ട്. നമ്മളിത് ഈ സമയത്ത് ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഇതുപോലെ മൊത്തത്തിലൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് പരിപ്പ് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പം അടച്ച് വെക്കുന്നതിന് മുൻപ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ പരിപ്പ് തിളച്ച് പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. കുറച്ച് ഒഴിച്ചാൽ മതി, 2 സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു പോകുമൊന്നും വേണ്ട, നല്ല നന്നായിട്ട് വെന്ത് കിട്ടണം. നിങ്ങൾക്ക് കുക്കറിൽ വേവിക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ പരിപ്പ് വേവിച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 1 കപ്പ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു വെളുത്തുള്ളിയെ ചേർക്കുന്നുള്ളൂ. വെളുത്തുള്ളിയുടെ ഫ്ലേവർ താല്പര്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കിയാലും കുഴപ്പമില്ല. നമ്മളിതിലേക്ക് എരിവിനായിട്ട് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയാൽ മതി. നമുക്കിനി ഇതിലേക്ക് ചുരക്ക ചേർത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതാ മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഉടഞ്ഞു പോകുകയൊന്നും ചെയ്യരുതേ. ഇനി നമുക്കിതിലേക്ക് ചുരക്ക ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള ചുരക്കയുടെ ഒരു പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നല്ല പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു പകുതി സവോള കട്ട് ചെയ്തും ചേർക്കുന്നുണ്ട്. അപ്പോൾ സവോള നിങ്ങളുടെ കയ്യിൽ തീരെ ചെറുതാണെങ്കിൽ ഒരെണ്ണം എടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു പകുതി എടുത്താൽ മതി കേട്ടോ. നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു സമയത്ത് ഒരു 1.5 ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാമല്ലോ. അപ്പോൾ ആദ്യം തന്നെ കൂടുതൽ ചേർക്കണ്ട. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ ആ ഒരു പച്ചക്കറികളുടെയൊക്കെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ചും കൂടി ഒഴിക്കാം. അപ്പോൾ അതാ നമ്മുടെ ചുരക്കയുടെയും തക്കാളിയുടെയൊക്കെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ തിളച്ച് വരുമ്പം ഒരു ലോ മീഡിയത്തിലേക്ക് മാറ്റി കൊടുത്ത് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചുരക്കയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ ചുരക്ക വേവാനായിട്ട് കുറേ സമയം എടുക്കുന്നില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും.
അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പും ചുരക്കയും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പ് അങ്ങനെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ പരിപ്പ് ഒരു മുക്കാൽ ഭാഗത്തോളം വേവ് ആകുമ്പോഴാണ് ചുരക്കയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി അതിൻ്റെ കൂടെ അങ്ങ് വെന്തോളും. ഇനി നമ്മളിപ്പോൾ അരച്ചെടുത്തിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതനുസരിച്ചിട്ടാണ് വെള്ളം ചേർക്കേണ്ടത്. ഈ ഒരു കറി ഇരുന്ന് തന്നെ ഒന്ന് കുറുകി വരുന്ന ഒരു കറിയാണ്. നമുക്കറിയാലോ പരിപ്പൊക്കെയാണ്, പിന്നെ നമ്മൾ നാളികേരമൊക്കെ അരച്ച് ചേർക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതനുസരിച്ച് ഇച്ചിരി ചാറ് കൂട്ടി എടുക്കാം. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി മൊത്തത്തിലൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കിയിട്ട് ഇതിലേക്ക് അങ്ങ് താളിച്ചൊഴിക്കാം. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്, ഒരു തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് മാറ്റി വെച്ചു. ഇനി താളിക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയ ശേഷം ഇതിലേക്ക് ഒരു 3 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് ഗോൾഡൻ കളറിലേക്കായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1-2 തണ്ട് കറിവേപ്പിലെല്ലാം കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ തീ ഓഫാക്കിയിട്ട് നമ്മുടെ കറിയിലേക്ക് അങ്ങ് താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനിയൊരു കറി പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുന്നതാണ് നല്ലത്. ആ ഒരു ഫ്ലേവറൊക്കെ കറിയിൽ നന്നായിട്ട് പിടിച്ചിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. Thank you.